എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ലൈക്ക് സപ്പോർട്ടുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. നന്ദുവിന്റെ വീട്ടിലേക്ക് അനി വരുന്നുണ്ട്. ഈ സമയം ഗോവിന്ദനും നന്ദുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. പുതിയ വീടൊക്കെ അവിടെ മാറിയിട്ടുണ്ട്. കാരണം നയനം കൊണ്ട് വരുന്ന സമയത്ത് ആ പഴയ വീട്ടിലേക്ക് ആദർശ് പോകണ്ടെന്ന് പറഞ്ഞ് പുതിയ വീടൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ വീടൊക്കെ എങ്ങനെയാണ്, കുഴപ്പമുണ്ടോ ഇല്ലെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് അനി വന്നേ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അനിയോട് ഗോവിന്ദൻ പറഞ്ഞു, അതേ മോനോട് കയറി ഇരിക്കാൻ പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇവിടെ ദേ മോള് മാത്രമുള്ളൂ, ഞാൻ പുറത്തേക്ക് പോകാൻ തുടങ്ങുമെന്ന് പറയാം. അതിനെന്താ അങ്കിളെ, അതിന് കുഴപ്പമൊന്നുമില്ല, ഞാനിപ്പോ തന്നെ പോയേക്കാം. ഞാൻ നന്ദുവിനെ കാണാൻ വേണ്ടി മാത്രം വന്നല്ല, ഇവിടുത്തെ സാഹചര്യങ്ങളൊക്കെ അറിയാൻ, എല്ലാം സെറ്റപ്പായ വീടൊക്കെ ഇഷ്ടപ്പെട്ടോന്ന് അറിയാൻ വേണ്ടി ആദർശേട്ടനെ പറഞ്ഞു വിട്ടാന്ന് പറയാ. ഇത് കേട്ടതും ഗോവിന്ദൻ പറഞ്ഞു, അത് മോനെ ഇത്ര വലിയ വീടിന്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു ഞങ്ങക്ക്. അല്ലേലും ആ പഴയ വീടിന് എന്തായിരുന്നു കുഴപ്പം, അതിനൊരു കുഴപ്പമില്ലായിരുന്നല്ലോ, പിന്നെ എന്തിനാ ഇങ്ങോട്ട് മാറ്റിയതോ? ഓ ചിലപ്പോ ഇനി ആദർശ് മോൻ ഇനിയിപ്പം ഞങ്ങൾ ആ വീട്ടിൽ കിടക്കുന്ന നാണക്കേടായതുകൊണ്ടായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം അനി പറഞ്ഞേ, ആദർശേട്ടൻ അങ്ങനെ അങ്ങനെയുള്ള ഒരാളല്ലെന്നറിയാലോ, പിന്നെ ഇനിയിപ്പോ ആ വീട്ടിൽ കിടക്കണേ ചേട്ടൻ നല്ല മെച്ചപ്പെട്ട വീട്ടിൽ കിടന്നോട്ടെ എന്ന് കരുതിയായിരിക്കും. പിന്നെ ആദർശേട്ടന്റെ സ്വഭാവം അറിയാലോ, സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ കരള് വരെ പകുത്ത് നൽകുന്ന ഒരാളാ ആദർശേട്ടൻ എന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദു പെട്ടെന്ന് അനിയെ ഒന്ന് നോക്കുവാണ്. പിന്നീട് ഗോവിന്ദൻ പറഞ്ഞു, എന്നാ ശരി മോനെ, ഞാനങ്ങോട്ട്, എന്നാ ശരി ഞാനും ഇറങ്ങിയേക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അനി അങ്ങോട്ട് യാത്ര പറഞ്ഞ് ഇറങ്ങുവാണ്. എനിക്കറിയാം ഇനി തനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല, പറയാതെ തന്നെ ഗോവിന്ദൻ ആ കാര്യം പറഞ്ഞു കഴിഞ്ഞു. കനകയില്ലാത്തോണ്ട് പിന്നെ പോരാത്തന്നെ നന്ദു തന്നെയുള്ളൂ. അപ്പൊ അനിയെ അവിടെ ആക്കിയിട്ട് പോകുന്നത് ശരിയല്ലല്ലോ. ഒന്നുമില്ലേലും ആൾക്കാർ ഒന്നുമില്ലെങ്കിൽ പോലും ആൾക്കാർ അത് ഇതൊക്കെ പറഞ്ഞുണ്ടാക്കും, അത് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ്. പിന്നീട് അനി പറഞ്ഞു, എന്നാ ശരി നന്ദു ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങുവാണ്. പിന്നീട് ഗോവിന്ദനും അങ്ങോട്ട് പോയി. ഗോവിന്ദൻ പിന്നീട് നേരെ പോയത് ഹോസ്പിറ്റലിലേക്കായിരുന്നു. ഹോസ്പിറ്റലിൽ നയനെ ഒന്ന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, കുറച്ച് ദിവസമായി കണ്ടിട്ട്. അങ്ങനെ നയനെ കാണാം, പറ്റുമെങ്കിൽ ദേവയാനിയെ ഒന്ന് കയറി കാണാം, അങ്ങനെയൊക്കെ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അങ്ങനെ ഗോവിന്ദനെ കണ്ടു കഴിഞ്ഞപ്പോ ഒരു അന്താളിപ്പാണ് പെട്ടെന്ന് കനകയുടെ മനസ്സിലുണ്ടായത്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കനക ചോദിച്ചു, അല്ല ഗോവിന്ദൻ എന്താ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാന് ഇവിടുത്തെ വിശേഷങ്ങളും അറിയാം, പിന്നെ അത് മാത്രമല്ല മോളെ ഒന്ന് കണ്ടില്ലോ, മോളെ കണ്ട് കുറച്ച് ദിവസം ആയില്ലേ, അപ്പൊ മോളെയും കൂടെ ഒന്ന് കാണാന്ന് ഓർത്തിട്ടാന്ന് പറയാം. അത് അത് പിന്നെ അവള് അപ്പുറത്താന്ന് പറയണം. അല്ല അവള് ഇല്ലേന്ന് ചോദിക്കാം, അവളിവിടെ ഉണ്ട്, പക്ഷെങ്കില് അവൾ അകത്താന്ന് പറയാം. അല്ല മോളെ ഒന്ന് വിളിക്കുകയാണെങ്കിൽ എനിക്കൊന്ന് കണ്ടിട്ട് പോയെന്ന് പറയണം. ഏയ് ഇപ്പം അവളവിടെ തിരക്കിലായിരിക്കും, അങ്ങനെ അകത്തേക്ക് എപ്പോഴും നമുക്ക് കയറി ചെല്ലാനായിട്ട് പറ്റത്തില്ലല്ലോ, അത് നമ്മളെ അങ്ങോട്ട് അകത്തേക്ക് കയറ്റത്തില്ല എന്ന് പറയണം. ഇത് കേട്ട ഗോവിന്ദൻ ചോദിച്ചു, അല്ല അവളെന്തിനാ അകത്ത് പോയിരിക്കണേ? അത് പിന്നെ ദേവേനടുത്ത് അടുത്ത് ആരെങ്കിലും വേണ്ടേ, അതുകൊണ്ടാ. അല്ല അപ്പൊ അവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞോന്ന് ചോദിക്കും. ഈ പ്രശ്നങ്ങളൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല, പിന്നെ വേറെ ആരും നോക്കാനും വേറെ ആരും ഇല്ലല്ലോ, അപ്പൊ നയനമോള് തന്നെ വേണ്ട കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്.
ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദൻ പറഞ്ഞു, എല്ലാം ശരിയാകും, അധികം വൈകാതെ തന്നെ കണ്ടു. അവിടെ നയനമോളുടെ മനസ്സെന്താണെങ്കിലും ദേവേനെ തിരിച്ചറിയുന്നൊരു ദിവസം വരും, നമുക്ക് കാത്തിരിക്കാം എന്നൊക്കെ പറഞ്ഞ് കനകയോട് പറയുന്നുണ്ട്. കനകയ്ക്കാണെങ്കിൽ ഒന്നും പറയാൻ മേലാത്ത അവസ്ഥയാ. പിന്നീട് ഗോവിന്ദൻ പറഞ്ഞു, ദേ ആദർശ് മോനാണെങ്കിൽ വീട് വരെ വേറെ വാടകയ്ക്കെടുത്ത് തന്നിട്ടുണ്ടെന്ന് പറയാണ്. ഞാൻ ചോദിച്ചു ഇത്രയും വലിയ വീടിന്റെ ആവശ്യമുണ്ടോന്നൊക്കെ, പക്ഷെ ഞാൻ പറഞ്ഞിട്ട് അവനൊന്നും കൂട്ടാക്കുന്നില്ല. ഇപ്പൊ എന്തിനാ ഇത്ര ഇടപെടിയുന്ന ഒരു വീട് മാറ്റം എന്തിനാന്ന് പോലും എനിക്ക് മനസ്സിലായില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം കനക പറഞ്ഞു, അവന് ചിലപ്പം വല്ല ബുദ്ധിമുട്ടുണ്ടായിരിക്കും പഴയ വീട്ടിലേക്ക് വരാൻ. ഇനിയിപ്പം നയനമോൾ എന്തായാലും ഇത് കഴിയുമ്പോൾ കുറച്ചു ദിവസം വീട്ടിൽ വന്ന് നിൽക്കുന്നുണ്ടെന്നാ പറഞ്ഞെന്ന് പറയണം. അതെന്താ നയനമോള് വീട്ടിലേക്ക്? അല്ല, അത് പിന്നെ ദേവേനയുടെ അസുഖമൊക്കെ ഭേദമായിട്ട് അങ്ങോട്ട് പോകുന്നുള്ളെന്ന് വിചാരിച്ചു. കാരണം അല്ലെങ്കിൽ തന്നെ ഇപ്പൊ പ്രശ്നങ്ങളാണല്ലോ, നയനയുടെ അംഗീകരിച്ചിട്ടില്ലല്ലോ. കാരണം പാലിനകത്ത് നയനയാണ് വിഷം കലർത്തി കൊടുത്തതെന്ന് പറഞ്ഞാ ഇരിക്കുന്നത്. ഇനിയിപ്പൊ ചെന്ന് കഴിഞ്ഞാലും ദേവയാനിക്ക് ആ ഒരു ദേഷ്യം നയനയോട് കാണും. അപ്പൊ അതുകൊണ്ട് ഇനി തൽക്കാലത്തേക്ക് അങ്ങോട്ട് പോകുന്നില്ല നയനമോള് പറഞ്ഞു. കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് പോകുന്നുള്ളൂ, വീട്ടിലേക്കാ വരുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ആദർശ് മോൻ ചിലപ്പം വീട് വേറെ മാറിയേക്കാന്ന് വെച്ചാൽ ആദർശ് മോനാണല്ലോ ഇടയ്ക്ക് വന്ന് നിൽക്കാമല്ലോ എന്ന് പറയണം. ഓ അത് ശരിയല്ലേ, അങ്ങനെയാണല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കുറച്ച് സമയം കൂടെ സംസാരിച്ച് നിന്നിട്ടാണ് ഗോവിന്ദൻ തിരികെ മടങ്ങി പോകുന്നത്. അപ്പോഴാണ് കനയ്ക്ക് ശ്വാസം നേരെ വീണേ. എങ്ങാനും പിടിക്കപ്പെട്ടായിരുന്നെങ്കിൽ അതോടുകൂടി തീർന്നേനെ. കാരണം ഇപ്പൊ സത്യങ്ങളൊന്നും അറിയണ്ട. ദേവയാനിയുടെ സർജറി എല്ലാം കഴിഞ്ഞതിന് ശേഷം രണ്ടുപേരും ഓക്കെ ആയതിനു ശേഷം കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ മതി. അല്ലെങ്കിൽ അതിനു മുമ്പ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല. എന്തെങ്കിലും ആയിപ്പോയിട്ടുണ്ടെങ്കിൽ രണ്ട് അറ്റാക്ക് കഴിഞ്ഞ ആളാണ്. ഈ സമയം ആദർശ് എന്ത് ചെയ്യണം, നയനയെ കാണാനായിട്ട് അകത്തേക്ക് കയറി ചെല്ലുവാണ്. ഇങ്ങനെ നയനെ അടുത്തേതപ്പോ നയന കണ്ണൊക്കെ തുറന്ന് കിടക്കുന്നുണ്ടായിരുന്നു. ആദർശിനെ കണ്ടതും നയന ചോദിച്ചു, അല്ല അമ്മയുടെ സർജറി കഴിഞ്ഞോന്ന് ചോദിക്കാം. ഇല്ല, അമ്മയുടെ സർജറിക്ക് വേണ്ടി കയറ്റിയിരിക്കുവാന്ന് പറയണം. അല്ല കുഴപ്പമൊന്നുമില്ല അല്ലേ? ഏയ് വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലെന്നാ പറഞ്ഞെന്ന് പറയാം. ആദർശനെ പേടിക്കൊന്നും വേണ്ട കേട്ടോ, എനിക്കൊരു പ്രശ്നമില്ലെന്ന് പറയാം. എന്നാലും നയനെ, ആദർശൻ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? ഇപ്പം ആദർശന്റെ അമ്മയ്ക്കല്ലെങ്കിൽ പോലും ഇതുപോലൊരു പ്രതിസന്ധി വന്നിട്ടുണ്ടെങ്കിൽ ആർക്കാണെങ്കിൽ പോലും ഞാൻ കരൾ പകർത്തു കൊടുക്കാൻ ഞാൻ തയ്യാറായണം. പിന്നെ ആദർശന്റെ അമ്മയായാലും ഒന്നുകൂടെ ഒന്ന് സന്തോഷം, അത്ര മാത്രമേ ഉള്ളെന്ന് പറയണം. അല്ല നിനക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? എന്ത് കുഴപ്പം? അച്ഛനൊന്നും അറിഞ്ഞില്ലല്ലോ അല്ലേ? അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അച്ഛനോടൊന്നും പറഞ്ഞില്ല. അമ്മ വളരെ തന്ത്രപരമായിട്ട് അച്ഛനെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടെന്ന് പറയാം. അതെന്താണ് നന്നായി. പിന്നെ വീട് വേറെ മാറിയിട്ടുണ്ടെന്ന് പറയാണ്. അതെന്തിനാ ഇപ്പൊ വീട് മാറുന്നേ? അല്ല നിന്റെ സർജറി കഴിഞ്ഞ് വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പത്തേനും പഴയ വീട്ടില് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പിച്ചോടെ നല്ല ഫെസിലിറ്റി ഉള്ള വീട് നോക്കി ഞാൻ വാടകയ്ക്ക് എടുത്തെന്ന് പറയണം. വേണ്ടായിരുന്നു ആദർശേട്ടാ, ഇതൊക്കെ ഇനി അറിഞ്ഞു കഴിയുമ്പത്തേനും അമ്മയ്ക്ക് അത് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? ഏ അമ്മയോട് അതിനെ ആര് പറയുന്നു? നമ്മളാരും അമ്മയോട് ഇപ്പൊ പറയുന്നില്ലോ. പറഞ്ഞല്ലേ? നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അധികം വൈകാതെ തന്നെ ഉണ്ടോ അമ്മയുടെ ഈ പ്രശ്നങ്ങളെല്ലാം മാറും. നിന്നെ അംഗീകരിക്കുന്ന ദിവസം അധികം വൈകാതെ തന്നെയാവും. ഞാൻ ഈ മലയ്ക്ക് പോകാൻ മാലയിട്ടിരിക്കുന്നത് എന്തിനാന്ന് നിനക്കറിയാലോ. മലയ്ക്ക് പോയിട്ട് വന്നു കഴിയുമ്പോ എല്ലാ പ്രശ്നങ്ങളും മാറും. നമ്മൾ രണ്ടും ഒന്നിക്കുന്നതോടൊപ്പം തന്നെ അമ്മ നിന്നെ മനസ്സിലാക്കും. നിന്നെ മരുമകളായിട്ടല്ല സ്വന്തം മോളായിട്ട് തന്നെ അമ്മ അംഗീകരിക്കും എന്ന് പറയാം. ഏയ് അങ്ങനെയുള്ള പ്രതീക്ഷകളൊന്നും എനിക്കില്ല ആദർശേട്ടാന്ന് പറയണം. അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട. ഇപ്പൊ നിന്റെ മനസ്സിൽ അങ്ങനെ ചിന്തകളെ വേണ്ട. അറിയാലോ, എത്രയെന്ന് പറഞ്ഞാലും എനിക്ക് ജീവനുള്ളിടത്തോളം കാലം നിന്നെ ഒരിക്കലും ഞാൻ കൈവിടില്ല. കാരണം എൻ്റെ മനസ്സിൽ നീ ഉണ്ടായിരിക്കും. നീ മാത്രം എൻ്റെ മനസ്സിനെ ഉണ്ടാകത്തുള്ളൂ. ഇനി ആരൊക്കെ നിന്നെ കുറ്റപ്പെടുത്താൻ ശ്രമിച്ചാലും ഒരു കാരണവശാലും ഞാൻ അതിന് സമ്മതിക്കത്തില്ല. കാരണം എൻ്റെ വലം കൈയിൽ എപ്പോഴും നിന്റെ ഇടത് കൈ ഉണ്ടായിരിക്കും. കാരണം അത്ര ഇതായിട്ടായിരിക്കും നിന്നെ ഞാൻ നോക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ആദർശ് വാക്ക് കൊടുക്കുന്നുണ്ട്. കാരണം തൻ്റെ അമ്മയുടെ ജീവൻ തിരികെ കൊണ്ടുവന്ന നയനയാണ്. നയന ഇല്ലായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഇപ്പൊ ദേവയാനി ജീവിതത്തിലേക്ക് മടങ്ങി വരില്ലായിരുന്നു. അത് ആദർശന് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. ബ്ലഡിന്റെ കാര്യം പറഞ്ഞപ്പോ പോലും തിരിഞ്ഞു പോലും നോക്കാതെ പോയതാണ് അനാമിക. എന്നിട്ട് അനാമികേനാണ് ഇപ്പോഴും അമ്മ മരുമോളായിട്ട് അംഗീകരിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷെ നയനയാണ് ഇതൊക്കെ ചെയ്തതെന്ന് എപ്പോഴേലും അറിഞ്ഞു കഴിയുമ്പം ചിലപ്പോൾ നയനയുടെ നിരപരാധിത്വമൊക്കെ ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അംഗീകരിക്കും എന്നൊരു ചിന്ത ആദർശിന്റെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് ആദർശ് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ആ സമയത്താണ് ജയനും അജയനും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അവർ രണ്ടും സംസാരിച്ചുകൊണ്ട് അങ്ങോട്ട് വരികയാണ്. അപ്പോഴേക്കും അനി ഹോസ്പിറ്റലിലേക്ക് വന്നു. പിന്നീട് അവര് നയനെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡോക്ടർ ഇറങ്ങി വരുവാണ്. കാരണം ദേവേനെ സർജറിക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നു. ഡോക്ടർ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, അതേ സർജറിയൊക്കെ ഓക്കെ ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല, രണ്ടുപേരും സുഖമായിട്ടിരിക്കുന്നു പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് ശരിക്കും എല്ലാവർക്കും ഒരു സന്തോഷമായത്. ഇനി പേടിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇനി വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ രണ്ടുപേരെയും കാര്യങ്ങളൊക്കെ പറഞ്ഞൊന്ന് ബോധ്യപ്പെടുത്തിയാൽ മതി. ഇപ്പൊ എന്താണെങ്കിലും അമ്മായിമ്മ സത്യങ്ങളൊന്നും തിരിച്ചറിഞ്ഞിട്ടില്ലോ, കരൾ പകത്ത് നൽകിയത് മരുമോളാന്നുള്ള കാര്യം. അത് പിന്നീട് സാവകാശം വീട്ടിൽ വന്നതിന് ശേഷം പറഞ്ഞാൽ മതി. അതോടുകൂടി അവരുടെ പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ മാറിക്കോളും. കാരണം ഡോക്ടേഴ്സിന് വരെ അവർ തമ്മിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം മനസ്സിലായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടറെല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് പോകണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദർശം ഇപ്പോഴേ ശരിക്കും പറഞ്ഞൊരു സമാധാനമായത്. ആകെപ്പാടെ ടെൻഷനായി പോയിട്ടുണ്ടായിരുന്നു, എന്ത് ചെയ്യണമെന്ന് ഓർത്തുകൊണ്ട്. ഈ സമയം ജയം പറഞ്ഞു, അല്ലെങ്കിലും നയനമോളുള്ളതുകൊണ്ടാ, നയനമോൾ ആ കുടുംബത്തിന്റെ ഐശ്വര്യമാന്ന് അച്ഛൻ പറയുന്നത് വെറുതെ അല്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ദേവയാനിയുടെ ജീവൻ തിരികെ പിടിക്കാൻ കാരണം നയനമോൾ ഒറ്റ ഒരാൾ കാരണം. അല്ലെങ്കിൽ ഇങ്ങനെ അവസ്ഥ വന്നാൽ എന്ത് ചെയ്തേനെ. എ ബി നെഗറ്റീവാണ് ബ്ലഡ് ഗ്രൂപ്പ്. ഇങ്ങനെയുള്ള ഒരു ഇതൊക്കെ കരൾ പകത്ത് നൽകാനായിട്ട് അതേ ബ്ലഡ് ഗ്രൂപ്പുള്ള ഒരാൾ തന്നെ വേണം. അത് കൃത്യസമയത്ത് തന്നെ നയനമോൾ റെഡി ആയതുകൊണ്ടല്ലേ, അല്ലെ എന്ത് ചെയ്തേനം എന്നൊക്കെ പറയുന്നുണ്ട്. അജയൻ പറഞ്ഞു, എന്നിട്ടും എന്ത് ചെയ്യാനായിട്ടാ ഇതുവരെയായിട്ട് മരുമോളെ അംഗീകരിക്കാനായിട്ട് കൂട്ടാക്കിയില്ലോ എന്ന് ചോദിക്കുകയാണ്. അനി പറഞ്ഞു, എനിക്കോ അതിലാ സങ്കടം, നമ്മൾ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, അംഗീകരിക്കേണ്ട ആളാ ഇതുവരെയായിട്ട് അംഗീകരിച്ചിട്ടില്ലോ എന്ന് പറയാം. ആദർശ് പറഞ്ഞു, ഇനിയിപ്പോ ആരംഗീകരിച്ചില്ലെങ്കിലും ഒരിക്കലും ഞാൻ അവളെ തള്ളിക്കളയാൻ പോയില്ലെന്ന് പറയണം. ജയൻ പറഞ്ഞു, അങ്ങനെ എങ്ങനെ തള്ളിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം വീട്ടിൽ നിന്നെ ഞാനായിരിക്കും ഇറക്കി വിടാൻ പോകുന്നത്. അറിയാലോ, ഒരു കാരണവശാലും ഒന്നും സംഭവിക്കരുത് നയനമോൾക്ക്. നയനമോളെ പൊന്നുപോലെ നീ നോക്കണം. ഒരു പക്ഷെ നിന്റെ അമ്മേനെ ഇനി നീ എന്തേലും പറഞ്ഞാൽ പോലും നയനമോളൊന്നും ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പോലും നീ വേദനിപ്പിക്കില്ല. കാരണം അത്രമാത്രം അവൾ നിനക്ക് വേണ്ടി ഉപകാരങ്ങൾ ചെയ്തു തന്നിട്ടുള്ളൂ. അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് വന്ന അന്ന് മുതൽ അങ്ങനെയായിരുന്നു. പക്ഷെ അത് കാണാതെ പോയ ആള് നീയാണ് ആദർശേ. പക്ഷെ വൈകിയാണെങ്കിലും നിനക്ക് നയനമോളുടെ മഹത്വം മനസ്സിലായല്ലോ, അത് തന്നെ ഒരു ഭാഗ്യം എന്ന് പറയാണ്. അനിമോൾ ശരിയാ, പക്ഷെ ചിലരൊക്കെയുണ്ട് മൂട് മൂടുപടം അണിഞ്ഞുകൊണ്ട് വരുന്ന ആൾക്കാര്, അനാമികയെ പോലെ ഉള്ളവര്. കാരണം വല്യമ്മയുടെ അടുത്ത് വന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയും, ഞാൻ അത് കൊടുക്കാം ഇത് കൊടുക്കാൻ തയ്യാറായെന്ന്. എന്നിട്ടോ തിരിഞ്ഞു നിന്നിട്ട് കോക്കറ് കുത്തിയിട്ട് അങ്ങോട്ട് പോകത്തുള്ളൂ, തിരിഞ്ഞു പോലും നോക്കത്തില്ല. പക്ഷെ വല്യമ്മ ഇപ്പോഴും അവരെ വിശ്വസിച്ചോണ്ടിരിക്കുന്നേ. അജയൻ പറഞ്ഞു, അതൊക്കെ മാറുന്നൊരു സമയം വരും മോനെ, അധികം വൈകത്തില്ല. ദൈവം എന്ന് പറയുന്ന ഒരാൾ മോളിലുണ്ടല്ലോ. ഇത്രയൊക്കെ നന്മ ചെയ്യുന്ന ഒരു പെൺകുട്ടീനെ മനസ്സിനെ ഇനിയും വേദനിപ്പിക്കാനായിട്ട് ദൈവത്തിന് പോലും സാധിക്കില്ല. കാരണം ഉറപ്പായിട്ടും ഇതോട് കൂടിയിട്ട് എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുന്ന എന്റെ മനസ്സ് പറയാനെന്ന് പറയാം. ആദർശ് പറഞ്ഞു, അത് മാത്രമേ എൻ്റെ ഒരു പ്രാർത്ഥനയുള്ളൂ, എത്രയും പെട്ടെന്ന് തന്നെ അമ്മയും നയനെ സുഖമായിട്ട് ജീവിതത്തിലേക്ക് മടങ്ങി വരണമെന്ന്. അങ്ങനെ മടങ്ങി വന്നിട്ടുണ്ടെങ്കിൽ എനിക്കും കുറെ നേർച്ചകളും വഴിപാടുകളൊക്കെ ഉണ്ട്, അതൊക്കെ കഴിക്കണം എന്ന് പറയാണ്. ഈ സമയം കനക എന്ത് ചെയ്യണം, നയനെ കാണാനായിട്ട് അകത്തേക്ക് കയറി ചെല്ലുന്നുണ്ട്. നയന ചോദിച്ചു, അല്ല അമ്മ വീട്ടിലേക്ക് പോകുന്നില്ലേ നിൽക്കെ? ഏയ് ഞാനിപ്പോ പോകുന്നില്ല, ഞാൻ ഇനി മോളെയും കൊണ്ടാ പോകുന്നുള്ളെന്ന് പറയാ. അത് വേണ്ട, അച്ഛൻ എന്തെങ്കിലും സംശയം തോന്നിയാലോ? അച്ഛനിപ്പോ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, എന്നിട്ടോ ഞാനൊരു വ്യക്തി ഒരു കള്ളമൊക്കെ പറഞ്ഞ് പറഞ്ഞു വിട്ടെന്ന് പറയാണ്. അമ്മ വല്ല സംശയം തോന്നി അച്ഛന്? സംശയമൊന്നും തോന്നിയിട്ടില്ലെന്ന് പറയാണ്. പിന്നെ അച്ഛന് നല്ല വിഷമമുണ്ട്, ഇതുവരെ ആയിട്ടും മോളുടെ അമ്മായിമ്മ മോളെ അംഗീകരിച്ചില്ലെന്നോർത്ത്. അതൊക്കെ ഞാൻ പിന്നെ സമാധാനിപ്പിച്ചു വിട്ടു. അച്ഛനും പറയുന്നത് എന്താണെന്നറിയോ, അധികം വൈകാതെ തന്നെ ഇനി സർജറി കഴിഞ്ഞതിന് ശേഷം ഒരു പക്ഷേങ്കില് ദേവയാനിച്ചി മോളെ അംഗീകരിക്കുന്ന, അങ്ങനെ അച്ഛന്റെ വിശ്വാസം, അങ്ങനെ ആവണമെന്ന് ഞങ്ങളുടെയും പ്രാർത്ഥന എന്ന് പറയാണ്. അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട അമ്മേ, ഇനിയിപ്പൊ എന്നെ അംഗീകരിച്ചില്ലേലും കുഴപ്പമില്ല. അങ്ങനെ അംഗീകരിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ ഞാൻ എന്റെ കരൾ പത്ത് നൽകിയത്, ഒരു ജീവൻ രക്ഷിക്കണം. അതിപ്പം ആദർശന്റെ അമ്മയാണെങ്കിലും അല്ലെങ്കിൽ ഞാനത് ചെയ്യും, അത്ര മാത്രമേ ഉള്ളൂ. എന്നാലും മോളെ ഇത്രയൊക്കെ ത്യാഗം ചെയ്തിട്ടും അവർക്ക് നിന്നെ മനസ്സിലാകുന്നില്ലോ, അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട. എനിക്ക് ആദർശന്റെ കാര്യം ഓർത്തിട്ടായിരുന്നു ടെൻഷൻ. പാവം അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആദർശൻ എത്രമാത്രം അമ്മേനെ സ്നേഹിക്കുന്നുണ്ടെന്ന് അമ്മയ്ക്ക് അറിയാവുന്ന കാര്യമല്ലേ, അതെനിക്കറിയാന്ന് പറയണം. അപ്പൊ അങ്ങനെയുള്ള അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആദർശനെ സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും കുഴപ്പമില്ല, ആദർശേട്ടൻ അമ്മയ്ക്കൊന്നും സംഭവിക്കില്ലെന്ന് മാത്രം എന്റെ മനസ്സിൽ പ്രാർത്ഥന ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ സാധിച്ചു. ഓപ്പറേഷൻ സക്സസ് ആയിരുന്നാ പറഞ്ഞേ. ഇത് കേട്ടാൻ ദേവേന് പറഞ്ഞ അതെ സർജറി സക്സസ് ആയിരുന്നു, കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയാണ്. അങ്ങനെ നയനയും ഭയങ്കര സന്തോഷത്തിലാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പം ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. പിന്നീട് നയനെ നയനയുടെ വീട്ടിലേക്കും കൊണ്ടുപോകുന്നുണ്ട്. അതിനൊക്കെ ശേഷമായിരിക്കും ഇനിയിപ്പം ദേവയാനി സത്യങ്ങളൊക്കെ അറിയാനായിട്ട് പോകുന്നത്. നയനയാണ് തനിക്ക് കരൾ പകർത്ത് നൽകിയ എന്നുള്ള സത്യങ്ങളൊക്കെ, അതിന്റെ വിശേഷങ്ങളൊക്കെ മിക്കവാറും അടുത്ത ആഴ്ച കാണിക്കുള്ളൂ കേട്ടോ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.